കോയേ,
പപ്പാ, അപ്പുണ്ണിയേട്ടൻ വന്നിക്കണു.
ആ, അത്ര എളുപ്പം എത്തിയോ? ആ, അത് ശരി, അപ്പുണ്ണിയാളത്. ഞാൻ ഉണ്ണിയപ്പം വന്നുകൊണ്ടാ കേട്ടത്. ഈച്ച് വെക്കാണി അവിടുന്ന്. സാധാരണ ഞാൻ അങ്ങോട്ടാളാ വരല്, ഇന്ന് എന്താ ഇങ്ങോട്ട് പോന്നു?
ആ ഒന്ന് പറയാക്കല്ലേ, ഇന്നിപ്പ എന്റെ ആവശ്യ, അതങ്ങോട്ട് വന്നേ.
എന്താ എനിക്ക് ഇന്നെക്കൊണ്ടൊരു ആവശ്യം?
അത് കോയേ, എന്റെ വീട് പണി നടക്കുകയാണെന്ന് തനിക്കറിയാലോ.
ആ
ഇനി ടൈൽസ് പണിയും കൂടി ബാക്കിയുണ്ട്.
ആ അത് നല്ലതാ.
ആ ആ എന്റെ അടുത്താണെങ്കി പകുതി പൈസയേ ഉള്ളൂ.
അർജന്റിൽ കൂടിയിരിക്കണ്ട, അതും കൂടി കഴിഞ്ഞിട്ട് കൂടിയിരുന്നാ മതി. ആ
ഒക്കെ കൂടി അങ്ങോട്ട് കൂട്ടിയാ കൂടണില്ല.
ആ സംഗതി ഇപ്പൊ ഏകദേശം മനസ്സിലായി.
ആ അതങ്ങനല്ല കോയേ.
ആ, ഞാൻ ഇപ്പോൾ വരാം. പിന്നെ കടം ചോദിച്ചാലാണ് പരിപാടി എന്നുണ്ട് വളപ്പിന് പുറത്ത് കണ്ടു.
ആ അതല്ല കോയേ,
ആ പിന്നെ എന്തേ എത്തണാ പാറിയേ?
അത് ചുട്ട കോഴീനെ പറപ്പിച്ചതാണത്.
പടച്ച തമ്പുരാനെ, നേരോ
നേരെ തന്റെ വീട്ടിലാകെ പ്രശ്നമുണ്ട്.
നേരെ
ബടുക്കണേക്ക് ആരും പോകണ്ട.
ഇപ്പൊ വെച്ചുണ്ടാക്കി തിന്നൊന്നും വേണ്ടേ?
അതല്ല കോയേ,
ഏ, അവിടെ എന്താ പ്രശ്നം?
അവിടെ കണ്ടകശനി ഇരിക്കുന്നുണ്ട്.
അത് മാറ്റാൻ വലിയ മാർഗമുണ്ടോ പുണ്ണി?
ആ ഉണ്ട് കോയേ, അതിന് കുറച്ച് പൈസ ആവും കോയേ.
എന്താ എന്റെ ആ കുരുട്ട് പരിപാടിക്ക് വേറെ എവിടെയെങ്കിലും പറഞ്ഞാ മതി.
അതാ
എന്റെ അടുത്ത് ഇപ്പൊ ടൈൽസ് വെക്കാൻ മുഴുവൻ പൈസ ഇല്ല.
പൈസ ഇല്ല കോയേ, ഇല്ല, പകുതിയേ ഉള്ളൂ,
ഇല്ല, ആ പകുതി പൈസ ഉള്ളൂ. ആ ബാക്കിയുള്ള പൈസ ആറ് മാസം കൊണ്ട് തിരിച്ചു തരാ.
തരാ.
കുറച്ച് കായിന്റെ കാട്ടിക്കാ.
അതാണ് കോയേ, വെടുക്കണയിലൊന്നും ആരുമില്ല, ഞാൻ വെറുതെ പറഞ്ഞതാണ്.
ഒറ്റ കൂത്ത് ഞങ്ങൾ കുത്തിയാണ്ടല്ലോ. കണ്ടകസേനി വന്നു ഉത്തർക്കണല്ലോ അടുക്കളിന്റെ ഉള്ളിലേ.
അത് ചില നേരത്തേക്ക് വന്നിരിക്കാറുണ്ട് കോയെ.
ആ ഇരുന്നോട്ടെ, കൊമ്പങ്കാട്ടിൽ അങ്ങനെ ഇരിക്കൂല.
ആ ഇല്ലല്ല, അത് സമ്മതിക്കണ്ട കേട്ടോ കോയെ.
ആ
ആ ടൈൽസിന്റെ പണി വേറെ തീർക്കാനാ. രമണി ഒരു തൊയിലും തരുന്നില്ല. തന്റെ അടുത്തുള്ള എന്താ വെച്ചാ ഒന്ന് തന്ന് സഹായിക്ക് കോയെ.
ആ അത് ഗീറ് മാറ്റൊന്നും വേണ്ട, അന്റെ ടൈൽസിന്റെ പണിയല്ലേ നടക്കണ്ടുള്ളൂ.
ആ അത് മതി കോയേ.
ആ അത് നടക്കാൻ ഒരു ഐഡിയ ഞാൻ പറഞ്ഞുതരാം. ആ അന്റെ അടുത്ത് ഇപ്പൊ പകുതി പൈസ ഇല്ലേ?
അതെ.
ആ അതായിട്ട് നമ്മളെ കൊളത്തൂര് സ്റ്റേഷൻ പടിക്കുള്ള കൂളത്ത് ടൈൽസ് ആൻഡ് മാർബിൾസ് ഉണ്ട്.
ആ ആ
അവിടെ പോയാൽ മതി. ഇജ്ജ് പകുതി പൈസ കൊടുത്താൽ മതി. ബാക്കിയുള്ള പകുതി പൈസ ആറ് മാസം കൊണ്ട് അടച്ചു കൊടുത്താൽ മതിന്ന്.
അതിന് എനിക്ക് ടൈൽസ് മാത്രല്ല കോയെ, ക്ലോസറ്റ്, ടാപ്പ് അങ്ങനത്തെ എല്ലാ സാധനങ്ങളും വേണം. അതിനും എൻ്റെ അടുത്ത് പൈസ ഇല്ല കോയെ.
അതിന് ഇജ്ജ് റിവേഴ്സ് ഗിയർ ഇടണ്ട.
ആ
ആ അതൊക്കെ ഈ പകുതി പൈസയിൽ പോകും. ആറ് മാസം കൊണ്ട് അടച്ചു കൊടുത്താൽ മതിന്ന്.
നേരോ?
ആ ഞാൻ എനിക്ക് അങ്ങനെ സംശയം ഉണ്ടെങ്കിൽ നടക്കേ കൊളത്തൂരുള്ള കൂളത്ത് ടൈൽസ് ആൻഡ് മാർബിൾസ് ഞാനും പോരാ.
ആവു, സമാധാനമായി കോയെ, സന്തോഷായി.
അതാണല്ലേ. ആ കുളിച്ചോ? ഈ തുണി തരണ ഞാൻ ആ കുഴങ്ങി.
അതിന്റെ വടിന്റെ ഉള്ളിൽ കുടുങ്ങിയ ഞാൻ അറിഞ്ഞില്ലല്ലോ കോയെ.
ആ ഇതാണ് കട. വാ.